ഇന്ന് ബ്യൂട്ടിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് ഹെയർ മാസ്കാണ്. അതായത് നമ്മൾ താളിപ്പൊടിയാണ്. എങ്ങനെയാണ് താളിപ്പൊടി നിർമ്മിക്കുന്നത് ബ്യൂട്ടിയും അത് എങ്ങനെയാണ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണത്തോടു കൂടിയാണ് ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നത്. ഇതിന് നമുക്ക് ആവശ്യമായത് 33 ഔഷധങ്ങളാണ്. 33 ഔഷധങ്ങളുടെ മിശ്രിതമാണ് ബ്യൂട്ടിയുടെ ഹെയർ മാസ്ക്. അതിലേക്കുള്ള ഔഷധങ്ങൾ ഏതാണ്ട് ഇന്ന് ഒരു പകുതിയിലധികം ഇന്നിവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഒരാഴ്ച മുമ്പേ അത് പറിച്ചു കൊണ്ടുവന്ന് തണലത്ത് ഉണക്കി അതിലെ ഔഷധ മൂല്യങ്ങളൊന്നും നഷ്ടപ്പെടാത്ത രീതിയിൽ നമ്മൾ തയ്യാറാക്കിയിട്ടാണ് ഇക്കാണുന്ന ഇത്രയും ഔഷധങ്ങൾ ഇന്നിവിടെ എത്തിച്ചിട്ടുള്ളത്. ഇനിയും ബാക്കി ഔഷധങ്ങളുണ്ട്. അവയെല്ലാം നമ്മൾ വളരെ വൃത്തിയായി എടുത്ത് പൊടിച്ചെടുത്ത് പാക്ക് ചെയ്താണ് ഓരോ കസ്റ്റമേഴ്സിനും നമ്മൾ ഇത് വളരെ വിശ്വസ്തയോടുകൂടി ഒരു തരത്തിലുള്ള ക്ഷയവുമില്ലാതെ നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നിൽ വിതരണം ചെയ്യും. ഇനി നമുക്ക് ഹെയർ മാസ്കിന് ഉള്ള ചേരുവകളൊന്ന് പരിചയപ്പെടാം. ഞാൻ ആദ്യം പറഞ്ഞു 33 ചേരുവകൾ ചേർന്നതാണ് നമ്മളുടെ താളിപ്പൊടി. അവ ഏതെല്ലാം എന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യമായിട്ട് ഇതിൽ പ്രധാനപ്പെട്ട ഒരു ചേരുവയാണ് സീതാർമുടി. ഇതാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇത് നമുക്കറിയാം ഒരു 7-8 മീറ്റർ നീളം വരുന്നത്. അത് തലമുടി വളരുന്നതിന് വേണ്ടിയും ഹെയർ ഓയിലും ഇത് ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഔഷധമാണ്. അതുപോലെ തന്നെയാണ് വെള്ളക്കന്നുണ്ണി. ഞാൻ വെള്ളക്കന്നുണ്ണി എന്ന് പറയാൻ കാരണം കന്നുണ്ണികൾ പലതരത്തിലുണ്ട്, 2-3 തരമുണ്ട്. പക്ഷേ നല്ല ഔഷധ ഗുണമുള്ളത് വെള്ളക്കന്നുണ്ണിക്കാണ്. അപ്പോൾ പരമാവധി വെള്ളക്കന്നുണ്ണി തന്നെ നമ്മൾ തിരഞ്ഞെടുത്ത് നമ്മൾ അത് ഉപയോഗിക്കണം. ഇതെല്ലാം തന്നെ നമ്മൾ ശേഖരിച്ച് തണലത്ത് ഉണക്കി ഒരാഴ്ചക്കാലം തണലത്ത് ഉണക്കി അതിൽ ഒരു ഔഷധ മൂല്യവും നഷ്ടപ്പെടാതെ നമ്മൾ ശേഖരിച്ച് വെച്ചിരിക്കുകയാണ്. ഇതാണ് കുറുന്തോട്ടി. കുറുന്തോട്ടിയാണത്. കുറുന്തോട്ടിയുണ്ട്, ഇനിയുണ്ട്, ഇത് ഒന്ന് കാണിക്കാൻ വെച്ചു. ഇതാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു ചേരുവയാണ് ഈ കേശവർദ്ധിനി. കേശവർദ്ധിനി പറഞ്ഞാൽ കേശവർദ്ധിനി എന്ന ആ പേരിൽ തന്നെ നമുക്കതിൻ്റെ ഉപയോഗവും ആവശ്യവും എല്ലാം മനസ്സിലാവും. ഇത് വളരെ ധാരാളമായിട്ട് നമ്മളുടെ ഈ ചേരുവ ഈ താളിപ്പൊടിയിലുണ്ട്. അതുപോലെ തന്നെയാണ് ആരോഗ്യപ്പച്ച എന്ന് പറയും. ഇതും മുടിയുടെ വളർച്ചയ്ക്കും ബലത്തിനുമൊക്കെ അത്യാവശ്യമായൊരു സാധനമാണ് ആരോഗ്യപ്പച്ച. പിന്നെ നാടൻ പേര, അതിൻ്റെ ഇല തണലത്തുണക്കിയെടുത്ത് ശരിയാക്കി വെച്ചതാണത്. അപ്പോൾ അതുപോലെ ജടാമാൻസി, ഇത് ജടാമാൻസിയാണ്. അതുപോലെ ആര്യവേപ്പിൻ്റെ ഇല നിർബന്ധമായിട്ടും കൂട്ടേണ്ട എല്ലാ ഔഷധങ്ങളിലും ഒരു ചേരുവയാണിത് പ്രധാനമായിട്ടും. അതുകൊണ്ട് തന്നെ ആര്യവേപ്പിൻ്റെ ഇല വേണം. ഇനി ഇത് വേമ്പാടയാണ്, വേമ്പാട. ഇനി വളരെ ആവശ്യമായ മറ്റൊന്നാണ് നീലശംഖുപുഷ്പം. നീലശംഖുപുഷ്പം സമൂലം ഉണക്കി നമ്മൾ ശേഖരിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് ഇനിയുണ്ട്, ഇതിവിടെ തൽക്കാലം ഇവിടെ ഇത്രയേ ഉള്ളൂ. ഇനി കുപ്പമേനി എന്നറിയപ്പെടും, പൂച്ചമയക്കി എന്നൊക്കെ അറിയപ്പെടുന്ന, നാട്ടിലൊക്കെ അറിയപ്പെടുന്നത് കുപ്പമേനി, പൂച്ചമയക്കി എന്നൊക്കെ അറിയപ്പെടുന്നു. ഇതും നമ്മുടെ ഹെയർ മാസ്കിലെ ഒരു പ്രധാനപ്പെട്ട ചേരുവയാണ്. മറ്റ് 10-18 ചേരുവകൾക്ക് ചേർന്ന് മൊത്തം 33 ചേരുവകളാൽ തയ്യാറാക്കപ്പെടുന്ന താളിപ്പൊടിയിലേക്കുള്ള നമ്മൾ പറഞ്ഞല്ലോ, 33 ഔഷധങ്ങൾ ചേർത്ത് തയ്യാറാക്കുന്ന താളിപ്പൊടിയാണ്. ഇതാണ് ബ്യൂട്ടിയുടെ ഹെയർ മാസ്ക്. ഇങ്ങനെയാണ് പാക്ക് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഇത് 100 ഗ്രാമിൻ്റെ പൊടിയാണ്. ഇങ്ങനെയാണ് വിപണിയിലേക്ക് എത്തുന്നത്. ഓരോ കസ്റ്റമേഴ്സിനും ഇത് അവർ ഉപയോഗിച്ച് നിങ്ങളുടെ തലമുടി സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ഏറെ ഉത്തമമായ ഒന്നാണ് ബ്യൂട്ടിയുടെ.